എല്ലാവർക്കും നമസ്കാരം. ശർക്കര ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്കിന്നൊരു ശർക്കര ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇന്നലെ ഞാൻ വറുത്തപ്പേരി ഉണ്ടാക്കിയല്ലോ, ഒരു പഴ നേന്ത്ര നേന്ത്രക്കായുടെ ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളായി മുറിച്ചെടുത്തു. ഇനി നമുക്ക് തോല് മാറ്റിയെടുക്കാം. തോലൊക്കെ മാറ്റിയെടുക്കണം. തോലിൻ്റെ ഭാഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. എല്ലാം പോട്ടെ, തോലിൻ്റെ ഒരു ഭാഗങ്ങളും ഇതിൽ വേണ്ട. നേന്ത്രക്കായ ഒരു കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കറക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പച്ചക്കായ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നെടുകെ കട്ട് ചെയ്യുക. പിന്നെ കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാം ഒരേ അളവിൽ കട്ട് കായുടെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾ ഇട്ടിട്ട് ആ വെള്ളത്തിൽ ഒന്ന് കറ പോവാനായിട്ട് കുറച്ച് നേരം വെക്കുക. ഇതിൽ ഇതിലെ വെള്ളമൊക്കെ പോവാനായിട്ട് വെക്കുക. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക കേട്ടോ, കാരണം ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാതെ ഇതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് മതി. കായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് ഹൈ ആക്കി വെച്ചിട്ട് കോരി എണ്ണ മുഴുവനും പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറെ പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തു. തണുത്തതിന് ശേഷം നമുക്ക് ശർക്കരയിലിട്ട് വരട്ടിയെടുക്കാം. ഇതിലേക്ക് അര കപ്പ് ശർക്കര പൊടിച്ചത് കൂടി അധികം ഇട്ട് കൊടുക്കുക. വേറെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കും. ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ആയിട്ടൊന്ന് ഉരുകട്ടെ. അടഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ഒരു നൂൽ പാകമൊക്കെ ആയി വെച്ച കായ ചേർത്ത് കൊടുക്കുക. നേന്ത്രക്കായ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂട്ടാവട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര കംപ്ലീറ്റ് ഇതിനോട് പിടിക്കട്ടെ. കുറച്ച് ഒരു ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കുക. കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും ജീരകം പൊടിച്ചതും ചേർക്കുക. നന്നായിട്ട് മിക്സ് ആവട്ടെ. തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ സമയത്ത്. കുറച്ച് അരിപ്പൊടിയും ചേർക്കുക. ഉപ്പേരി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്തു നോക്കൂ. അങ്ങനെ ടേസ്റ്റിയായ ശർക്കര ഉപ്പേരി റെഡിയായി. എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഇതൊരൊറ്റ കായ കൊണ്ട് ഉണ്ടാക്കിയതാണ്. എൻ്റെ സിമ്പിൾ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ.